ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തിനാലിന് കേരളത്തിൽ ശക്തമായ മഴയും കാലാവസ്ഥാ മുന്നറിയിപ്പുകളും തുടരുന്നു. ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പിന്റെ I M D മുന്നറിയിപ്പ് പ്രകാരം സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ റെഡ്, ഓറഞ്ച്, യെല്ലോ അലേർട്ടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. റെഡ് അലേർട്ട് കൊച്ചി, എറണാകുളം, കോഴിക്കോട്, വയനാട്, തൃശൂർ, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇവിടെ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. ഓറഞ്ച് അലേർട്ട് പാലക്കാട്, കോട്ടയം, മലപ്പുറം, ആലപ്പുഴ, കൊല്ലം ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. യെല്ലോ അലേർട്ട് ഇതര ജില്ലകളിൽ യെല്ലോ അലേർട്ട് നിലനിൽക്കുന്നു. തിരുവനന്തപുരം ഇന്ന് മഴ, ചില സമയങ്ങളിൽ ശക്തമായ മഴ. പരമാവധി താപനില മുപ്പത് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞത് ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസ്. കൊച്ചി മഴ, ഉച്ചയ്ക്ക് ശേഷം കാറ്റ് ശക്തമാകും. പരമാവധി മുപ്പത്തിയൊന്ന് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞത് ഇരുപത്തിയാറ് ഡിഗ്രി സെൽഷ്യസ്. കോഴിക്കോട് മഴ തുടരുന്നു, വെള്ളപ്പൊക്ക സാധ്യത. പരമാവധി മുപ്പത് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞത് ഇരുപത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസ്. തൃശൂർ മഴ, ചില സമയങ്ങളിൽ ശക്തമായ മഴ. പരമാവധി മുപ്പത്തിയൊന്ന് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞത് ഇരുപത്തിയാറ് ഡിഗ്രി സെൽഷ്യസ്. കണ്ണൂർ മഴ തുടരുന്നു, വെള്ളപ്പൊക്ക സാധ്യത. പരമാവധി ഇരുപത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞത് ഇരുപത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ്. പാലക്കാട് മഴ, പരമാവധി ഇരുപത്തിയൊമ്പത് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞത് ഇരുപത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസ്. നദീതട പ്രദേശങ്ങളിലും മലഞ്ചെരിവുകളിലും താമസിക്കുന്നവർ ജാഗ്രത പാലിക്കുക. മഴക്കാലത്ത് യാത്ര ഒഴിവാക്കുക. അത്യാവശ്യമായാൽ സുരക്ഷിതമായ മാർഗങ്ങൾ തിരഞ്ഞെടുക്കുക. മത്സ്യത്തൊഴിലാളികൾക്ക് കടലിൽ പോകുന്നത് ഒഴിവാക്കാൻ നിർദ്ദേശിക്കുന്നു. അധികൃതരുടെ നിർദ്ദേശങ്ങൾ പാലിക്കുക. അടിയന്തര സാഹചര്യങ്ങളിൽ സഹായം തേടുക. മഴക്കാലത്ത് ജാഗ്രതയും മുൻകരുതലുകളും അനിവാര്യമാണ്. അധികൃത വിവരങ്ങൾക്കായി ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക.